സഹകരണ മേഖലയ്ക്ക് അഭിമാനകരമായ നേട്ടങ്ങളുമായി ശക്തമായി മുന്നോട്ടു പോകാനുള്ള പാതകൾ നിയമ ഭേദഗതികളിലൂടെ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എസ് വാസവൻ. സഹകരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ പബ്ലിക് സെക്ടറിനെ തന്നെ പൊതുവിൽ നാശോന്മുഖമാക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വീക്ഷണത്തോടു കൂടി വരുന്ന ബഡ്ജറ്റിൻ്റെ ഈ നീക്കം പൊതുവിൽ നമുക്ക് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉളവാക്കുന്ന സ്ഥിതിവിശേഷത്തിലോട്ട് വരികയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നിശ്ചയമായും നമ്മുടെ കേരളത്തിൽ കാർഷിക മേഖലയിൽ നമ്മൾ പുതിയതായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കാനുമെല്ലാം അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി നാം നടത്തുന്ന പ്രവർത്തനവും അതോടൊപ്പം തന്നെ കേരള ബാങ്കും ഈ കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളിലും എല്ലാ സഹകരണ സംഘങ്ങളും മുന്നോട്ട് വരേണ്ട പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
അനഭിലഷണീയമായ പ്രവണതകൾ തടയാനുള്ള ശക്തമായ നിയമ സംവിധാനങ്ങൾ ഇന്ന് സംസ്ഥാനത്തുണ്ട്. സമ്പദ് മേഖലയിൽ വൻകിട കോർപ്പറേറ്റുകളെ ചെറുക്കുന്ന ബദൽ മാർഗങ്ങൾ സൃഷ്ടിക്കാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ അധ്യക്ഷനായി. മികച്ച സഹകരണ പരിശീലന കേന്ദ്രം കോളേജുകൾക്കുള്ള അവാർഡ് ദാനം എന്നിവ മന്ത്രി നിർവഹിച്ചു. സംസ്ഥാനതല സ്കൂൾ കോളേജ് പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സഹകരണ സംഘം രജിസ്ട്രാർ ഡി സജിത് ബാബു നിർവഹിച്ചു. തിരൂർ block panchayat president advocate U Zainuddin, panchayat പ്രസിഡന്റുമാരായ പി പുഷ്പ, നൌഷാദ് നെല്ലാഞ്ചേരി, കെ എം മല്ലിക, നഗരസഭാ councillor S Shabeer Ali, A Sivadasan, advocate P Hamsakutty, advocate Dinesh Pookkayil, P P Muhammad Haneefa എന്നിവർ സംസാരിച്ചു. തിരൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ സ്വാഗതവും പി രഞ്ജിത് കുമാർ നന്ദിയും പറഞ്ഞു.
അറിഞ്ഞില്ലേ മലപ്പുറം ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ബ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. മറ്റെവിടെയും കിട്ടാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ വലിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ. തീർന്നില്ല, ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും E M I cash back ഓഫറുകളും ബെൻസ ബെൻസ ഓഫറുകളും.